നാം ആ സന്തുലിതാവസ്ഥ കണ്ടു. ദൈവം നമ്മളിൽ പ്രവർത്തിക്കുന്നു, അങ്ങനെ നാം നമ്മുടെ രക്ഷയ്ക്കായിട്ട് പ്രവർത്തിക്കുന്നു. ഇങ്ങനെയാണ് ദൈവം നമ്മളിൽ പ്രവർത്തിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നു ദൈവം നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ചെയ്യുമെന്ന്. ദൈവം നിങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ആ ഇച്ഛയും പ്രവൃത്തിയും ദൈവം എങ്ങനെ നമ്മൾ ചെയ്യുന്നു? അവൻ നിങ്ങളിൽ പ്രവർത്തിച്ച് നിങ്ങളെ ഒരു പൂജ്യമാക്കും. നിങ്ങളുടെ നിസ്സഹായത അവൻ നിങ്ങളെ മനസ്സിലാക്കും. നിങ്ങളെ കർത്താവിലുള്ള ആശ്രയത്തിലേക്ക് നടത്തും. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഈ നിലയിലേക്ക് ദൈവം എന്നെ കൊണ്ടുവരുന്നത്. ഞാൻ ചിന്തിച്ചു എനിക്ക് വരവും കഴിവുകളും ഒക്കെ ഉള്ള ആളാണെന്ന്. എന്നാൽ ഞാൻ പൂർണ്ണമായിട്ടും പരാജയപ്പെടാൻ ദൈവം അനുവദിച്ചു. ഈ പാഠം ഞാൻ പഠിക്കാനുണ്ടായിരുന്നു. അത് അത്രമാത്രം ആഴത്തിൽ എൻ്റെ ഉള്ളിലേക്ക് പോയതുകൊണ്ട് ഞാൻ അതൊരിക്കലും മറന്നു കളയുകയില്ല. മുന്തിരിവള്ളിയും അതിൻ്റെ കൊമ്പിൻ്റെയും പാഠം യോഹന്നാൻ പതിനഞ്ചിൻ്റെ അഞ്ചിൽ നാം കാണുന്നു. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഇസ്രായേൽ മക്കൾക്ക് മുന്തിരിയെക്കുറിച്ച് നല്ലതായിട്ട് അറിയാം. നിങ്ങൾക്ക് മുന്തിരിവള്ളിക്ക് പകരം ഒരാപ്പിൾ വൃക്ഷമെടുക്കാം. ആപ്പിൾ വൃക്ഷം നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളൊരു വൃക്ഷത്തെ സങ്കല്പിക്കുക. കർത്താവ് പറയുകയാണെങ്കിൽ ഒരു ആപ്പിൾ മരവും നിങ്ങളതിൻ്റെ കൊമ്പുകളുമാണ്. അതിലാണ് ഈ ആപ്പിൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ആപ്പിളിൻ്റെ കൊമ്പിന് ആപ്പിൾ മരത്തിൽ വസിച്ചിട്ടല്ലാതെ ഫലം പുറപ്പെടുവിക്കാൻ കഴിയില്ല. നാലാം വാക്യത്തിൽ എന്നിൽ വസിക്കാതെ നിങ്ങൾക്കും കഴിയില്ല. എന്നിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വളരെ ഫലം കായ്ക്കാൻ കഴിയും. ഈ പാഠമാണ് നമ്മളെല്ലാവരും പഠിക്കേണ്ടത്. യോഹന്നാൻ പതിനഞ്ചിൻ്റെ അഞ്ച്. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കിതറിയാമെന്ന് നമ്മൾ ചിന്തിക്കും. ഞാൻ ചിന്തിച്ചു എനിക്കിതറിയാമെന്ന്. എന്നാൽ നമ്മൾ വളരെ സ്വയവിശ്വാസമുള്ളവരാണ്. നാം പൂർണ്ണമായിട്ടും പരിച്ഛേദനയേറ്റവരല്ല. മിക്ക സമയത്തും നമ്മുടെ പരിച്ഛേദന മുന്നൂറ്റി അറുപത് ഡിഗ്രി അല്ല, അത് ഭാഗികമാണ്. നമുക്കിപ്പോഴും നമ്മളിൽ തന്നെ ഈ വിശ്വാസമുണ്ട്. എങ്കിൽ ദൈവത്തിന് നമ്മളിൽ കൂടുതൽ പ്രവർത്തിക്കണം. ലാസർ മരിക്കാനായിട്ട് അവൻ കാത്തിരുന്ന പോലെ തന്നെ നമ്മുടെ സ്വയത്തിൽ മരിക്കാനായിട്ട് അവൻ നമുക്കായിട്ടും കാത്തിരിക്കുകയാണ്. യേശു ചെയ്ത അനേക അത്ഭുതങ്ങളുടെയും പാഠം അതാണ്. ഞാൻ ചിന്തിക്കുന്നു, കാനാവിലെ കല്യാണത്തിന് അവൻ പോകുമ്പം അവിടുത്തെ വീഞ്ഞു തീരുമെന്ന് അവൻ അറിഞ്ഞിരുന്നുവെന്ന്. നിങ്ങളങ്ങനെ ചിന്തിക്കുന്നില്ലേ? ഭാവിയിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അവനറിയാം. എന്നാൽ അവിടെ അവനൊന്നും ചെയ്തില്ല. അവൻ എപ്പോഴാണ് വെള്ളത്തെ വീഞ്ഞാക്കിയത്? ആ വീഞ്ഞ് പൂർണ്ണമായിട്ട് തീർന്നപ്പം. നിങ്ങൾക്കറിയാം, ആളുകൾ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുമ്പം അവരെപ്പോഴും കൂടുതൽ കരുതും. കാരണം ഭക്ഷണം തീർന്നു പോകരുതല്ലോ. ആ നാളുകളിൽ അവർ വീഞ്ഞു കൊടുക്കുമായിരുന്നു. അവർ വളരെ ശ്രദ്ധയോടെ അത് കരുതി കാണും. എന്നാൽ അവരുടെ എല്ലാ കരുതലും പരാജയമായി. ആ വീഞ്ഞ് മുഴുവനും തീർന്നപ്പം അവരേശുവിൻ്റെ അടുക്ക് വന്നു. ഞങ്ങളുടെ വീഞ്ഞ് മുഴുവൻ തീർന്നു. അപ്പോഴാണ് കർത്താവ് ഒരു അത്ഭുതം ചെയ്തത്. ഇതേ കാര്യം തന്നെയാണ് ലാസറിൻ്റെ കാര്യത്തിലും രാത്രി മുഴുവൻ മീൻ പിടിക്കാൻ ശ്രമിച്ചപ്പോഴും ആ കല്യാണത്തിനുമെല്ലാം കാണുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മറ്റൊരു ഉദാഹരണം ഞാൻ കാണിക്കാം. അഞ്ചാം അധ്യായത്തിൽ യേശു ആ ബെഥേസ്ദ കുളക്കരയിൽ ചെന്നപ്പോൾ യോഹന്നാന്റെ സുവിശേഷം അഞ്ചിൻ്റെ രണ്ടിൽ വായിക്കുന്നു, ആ ബെഥേസ്ദ കുളക്കരയിൽ മൂന്നാം വാക്യത്തിൽ, അവയിൽ യാതിക്കാർ, കുരുടരായിട്ടുള്ളവർ, മുടന്തുള്ളവർ. യോഹന്നാന്റെ സുവിശേഷം അഞ്ചിൻ്റെ മൂന്നാം വാക്യത്തിലാണ് ക്ഷയരോഗികൾ, ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിൻ്റെ ഇളക്കം കാത്തുകൊണ്ട് കടന്നു. ഒരു വലിയ കൂട്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഒരു പത്ത് പേരായിരിക്കും. ഒരു പത്ത് പേരെ വലിയ കൂട്ടം എന്ന് പറയാൻ പറ്റുമോ? ഒരു പക്ഷേ ഇരുപത്, അത്രയും പേരേ ഉള്ളൂ. ഞാൻ പറയും ഇരുന്നൂറോ മുന്നൂറോ പേര്, അതിനെ ഒരു വലിയ കൂട്ടമെന്ന് പറയാൻ കഴിയും. ഇരുന്നൂറ് മുന്നൂറ് പേര് സുഖമില്ലാതെ അവിടെ കിടക്കുകയാണ്. കുരുടര്, മുടന്തര്, ക്ഷയരോഗികൾ. യേശു അവിടെ വന്നു. ഈ രോഗികളെ എല്ലാം സൗഖ്യമാക്കാൻ കഴിവുള്ളവൻ യേശു എല്ലാവരെയും സൗഖ്യമാക്കുന്ന ചിലയിടത്ത് നാം വായിക്കുന്നു. അവൻ ഇവിടെ വന്നിട്ട് ഒരു മനുഷ്യൻ്റെ അടുക്കിലേക്ക് അവൻ പോകുന്നു. മറ്റു മുന്നൂറ് പേരെയും കടന്ന് ഒരു മനുഷ്യൻ്റെ അടുക്കിലേക്ക് അവൻ പോകുന്നു. അഞ്ചാം വാക്യത്തിൽ, എന്നാൽ മുപ്പത്തെട്ടാണ്ട് രോഗം പിടിച്ച് കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ അടുക്കലേക്ക് യേശു ചെന്നു ചോദിച്ചു, നിനക്ക് സൗഖ്യമാകണോ? അവിടെ കാണുന്നു താനൊരു ശൂന്യതയിലേക്ക് വന്നു വന്നു. ഏഴാം വാക്യം, എനിക്കൊരു പ്രതീക്ഷയുമില്ല, എൻ്റെ വാക്കിൽ ഞാനത് പറയാം. മുപ്പത്തെട്ട് കൊല്ലം മുമ്പ് ഞാനിവിടെ വന്നു. അങ്ങേക്കറിയാമല്ലോ, വർഷത്തിലൊരിക്കൽ ഈ ദൂതൻ വന്ന് ഈ വെള്ളം കലക്കുമ്പം ആദ്യം ചാടുന്നവന് സൗഖ്യം കിട്ടും, മറ്റാർക്കും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ വെള്ളത്തോട് ചേർന്നിരുന്നു. ഞാൻ ചിന്തിച്ചു എനിക്ക് ചാടാമെന്ന്, എന്നാൽ എപ്പോഴും മറ്റൊരാളാണ് ചാടുന്നത്. ഞാൻ പറഞ്ഞു അടുത്ത കൊല്ലം ഞാൻ ചാടും. അങ്ങനെ അടുത്ത കൊല്ലം ഞാൻ വെള്ളത്തോട് വളരെ ചേർന്നിരുന്നു. ദൂതൻ വെള്ളം കലക്കിയാൽ ഉടനെ ചാടാൻ. പിന്നെയും ആരോ ചാടി. ഞാൻ പിന്നെയും പരിശ്രമിച്ചു. മൂന്നാമത്തെ കൊല്ലം, നാലാമത്തെ കൊല്ലം. അങ്ങനെ കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം അത് വിട്ടുകളഞ്ഞു. ഞാൻ ആ വെള്ളത്തിൻ്റെ അടുക്കൽ നിന്ന് മാറി മൂലയ്ക്കിരിക്കുകയാണ്. എനിക്കറിയാം ഒരു കാര്യവുമില്ലെന്ന്. എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി. യേശു പറഞ്ഞു, ശരിക്കും നീ അവിടെ എത്തിയോ? ഇപ്പം നീ സൗഖ്യമാവും. എഴുന്നേറ്റ് നിൻ്റെ കിടക്കയെടുത്ത് നടക്കുക. യേശു അവിടെ മറ്റാരെയും സൗഖ്യമാക്കിയില്ല. ഇവിടുന്ന് പഠിക്കുന്ന പാഠമെന്താ? ആ മുപ്പത്തെട്ട് വർഷത്തിൻ്റെ അർത്ഥമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളെന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മുപ്പത്തെട്ട് കൊല്ലം. ഈ മുപ്പത്തെട്ട് കൊല്ലത്തെ പറ്റി വേദപുസ്തകം പറയുന്ന മറ്റൊരു ഭാഗം ഞാൻ നിങ്ങളെ കാണിക്കാം. ആവർത്തന പുസ്തകം രണ്ടാം അധ്യായം. വചനത്തെ വചനം കൊണ്ട് പഠിക്കുന്ന മനോഹരമാണ്. ഇത് ദൈവവചനമാണ്. ഇതുപോലെ ഒരു പുസ്തകം എഴുതാൻ മറ്റാർക്കും കഴിയില്ല. ഇത് ദൈവാത്മാവാൽ എഴുതപ്പെട്ട പുസ്തകമാണ്. വചനത്തെ വചനം കൊണ്ട് പഠിച്ചാൽ എനിക്ക് തന്നെ പല കാര്യങ്ങളും പഠിക്കാൻ കഴിയും. മുപ്പത്തെട്ട് കൊല്ലമായിട്ട് അവിടെ കിടന്ന മനുഷ്യനെക്കുറിച്ച് ഞാൻ പഠിച്ച കാര്യം ഇതാണ്. ആ വാഗ്ദത്ത നാടിൻ്റെ അതിരിലെത്തിയ ഇസ്രായേൽ മക്കളെക്കുറിച്ച് മോശ പറയുന്നത് ഇപ്രകാരമാണ്. ആ ഒന്നാമത്തെ തലമുറ മുഴുവനും മരുഭൂമിയിൽ പട്ടുപോയി. മോശ ഇപ്പോൾ അവരോട് പറയുകയാണ്, അനേക വർഷങ്ങൾക്ക് മുമ്പ് മരുഭൂമിയിൽ പെട്ടുപോയ നിങ്ങളുടെ പിതാക്കന്മാർ ഈ സ്ഥലത്ത് എത്തി. അതിൻ്റെ പേര് കാദേശ് ബാർണി എന്നായിരുന്നു. മിസ്രയീമിൽ നിന്ന് അവർ പുറപ്പെട്ട ശേഷം രണ്ട് വർഷം കഴിഞ്ഞപ്പം അവരിവിടെ എത്തിയിരുന്നു. ദൈവം പറഞ്ഞു, പോയി ആ ദേശം അവകാശമാക്കുക. രണ്ട് കൊല്ലമേ ആയുള്ളൂ. അവർ ചാരന്മാരെ അയച്ചു. അവർ മടങ്ങി വന്ന് പറഞ്ഞു, അത് മനോഹരമായൊരു സ്ഥലമാണ്. എന്നാൽ പത്ത് പേര് പറഞ്ഞു, അത് നമുക്ക് അവകാശമാക്കാൻ കഴിയും, അവിടുത്തെ മല്ലന്മാർ വലിയവരാണ്. യോശുവയും കാലേബും മാത്രമേ അതിനെ അനുകൂലിച്ചുള്ളൂ. എന്നാൽ ആ ആറ് ലക്ഷം പേരും മറ്റ് പത്ത് പേര് പറഞ്ഞതാണ് അംഗീകരിച്ചത്. നമ്മൾ പോകുന്നില്ല, നമ്മൾ മരിക്കും. ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞതിന് നിങ്ങൾ മറുതലിക്കുകയാണോ? ഇപ്പം രണ്ടു കൊല്ലം കഴിഞ്ഞു. വരുന്ന മുപ്പത്തെട്ട് കൊല്ലം നിങ്ങൾ അലഞ്ഞു തിരിയേണ്ടി വരും. ഇവിടെയാണ് ആ മുപ്പത്തെട്ട് കൊല്ലം വരുന്നത്. നിങ്ങൾ പൂജ്യമാകുന്നവരെ നിങ്ങൾ മരുഭൂമിയിൽ കൂടെ അലഞ്ഞ് തിരിയേണ്ടതായിട്ട് വരും. നിങ്ങൾ ശൂന്യമായി കഴിയുമ്പോൾ ഞാൻ ഈ ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുവരും. ആവർത്തന പുസ്തകം രണ്ടിന് പതിനാല് കാണുന്ന അതാണ്. നാം കേദേശ് ബാർണിയിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ സേരേത്തോട് കടക്കും വരെയുള്ള കാലം മുപ്പത്തെട്ട് സംവത്സരമായിരുന്നു. ഈ മുപ്പത്തെട്ട് കൊല്ലം എന്ത് സംഭവിച്ചു? യോദ്ധാക്കളായിരുന്ന തലമുറയൊക്കെയും മുടിഞ്ഞുപോയി. അവരുടെ ബലമെല്ലാം ഇല്ലാതായി. അതിനുശേഷമാണ് അവർ കനാനിൽ പ്രവേശിച്ചത്. മുപ്പത്തെട്ട് കൊല്ലമായിട്ട് കുളക്കരയിൽ കിടക്കുന്ന ഈ മനുഷ്യൻ്റെ പ്രത്യേകത ന്യായപ്രമാണത്തിന് കീഴിലുള്ള ഒരു മനുഷ്യൻ്റെ ചിത്രമാണിത്. മിസ്രയീം പാപത്തിൻ്റെ ഒരു ചിത്രമാണ്. മരുഭൂമി ന്യായപ്രമാണത്തിന് കീഴിലുള്ള ഒരു മനുഷ്യൻ്റെ ചിത്രമാണ്. ജയജീവിതത്തിലേക്ക് ഒരിക്കലും വരാൻ കഴിയാത്തൊരു മനുഷ്യൻ. നിങ്ങൾ കൃപയ്ക്ക് കീഴിലായിരിക്കുമ്പോൾ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. ന്യായപ്രമാണത്തിന് കീഴിൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തും. അതാണ് റോമർ ആറിൻ്റെ പതിനാല്. ആരെങ്കിലും പാപത്തിനടിയിലാണ് ജീവിക്കുന്നെങ്കിൽ അവൻ തെളിയിക്കുന്നവൻ ന്യായപ്രമാണത്തിന് കീഴിലാണെന്നാണ്. അവനതറിയില്ലായിരിക്കും. പ്രമാണത്തിന് കീഴിലെന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രമിച്ച് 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 ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ് കൊല്ലം ഇസ്രായേൽ മക്കൾ ചെയ്ത അതാണ്. അവരൊരിക്കലും ജയിച്ചില്ല. അതാണ് പ്രമാണത്തിനടിയിലായിരിക്കുന്നത്. മനുഷ്യൻ്റെ ശക്തി ഉപയോഗിച്ച് ദൈവത്തിന് പ്രമാണം ആചരിക്കുന്നു. നീ പരാജയപ്പെടും. പ്രമാണത്തിലടിയിലായിരിക്കുന്നത് അവസാനിപ്പിച്ച് കൃപയ്ക്കടിയിൽ വരുമ്പം പാപം നിന്റെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. അതിന് മുപ്പത്തെട്ട് വർഷമെടുത്തു. ഇവിടെ ഈ മനുഷ്യൻ അവൻ്റെ ശക്തിയെല്ലാം പോയി. ദൈവം അവനെ സൗഖ്യമാക്കി. അവനോട് പറഞ്ഞു, നിനക്കിനി പോകാം. ഈ അത്ഭുതങ്ങളിലെല്ലാം ഒരു ഉപമയുണ്ട്. അത് നിനക്ക് വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയണമെങ്കിൽ നിൻ്റെ ശക്തിയെല്ലാം നിന്നിൽ നിന്ന് പോകണം. അതിന് സമയമെടുക്കുമെങ്കിൽ അങ്ങനെ ആകട്ടെ, നീ അവിടെ എത്തിയേ മതിയാവൂ. ലാസറിൻ്റെ കഥയിലും അതുതന്നെയാണ് നാം കാണുന്നത്.